ഉമ്മൻചാണ്ടി ചാരിറ്റി ഫൗണ്ടേഷൻ ആഭിമുഖ്യത്തിൽ ആയിരം പേർക്ക് സൗജന്യ ഓണക്കിറ്റ്. മടക്കത്താനത്ത് നടന്ന ചടങ്ങിൽ ഓണക്കിറ്റ് വിതരണത്തിനൊപ്പം യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് ജേതാക്കളായവരെ അനുമോദിച്ചു. കൂടാതെ ചികിത്സാ സഹായ വിതരണവും ഉണ്ടായിരുന്നു.
മഞ്ഞള്ളൂർ പഞ്ചായത്ത് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടാമത് ഓണക്കിറ്റ് വിതരണം മടക്കത്താനത്ത് നടന്നു. അരിയും പച്ചക്കറികളും അടങ്ങിയ ഓണക്കിറ്റുകളാണ് നൽകിയത്. ആയിരത്തിൽ പരം പേർക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തതായി ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ഇതോടൊപ്പം വിവിധ യൂണിവേഴ്സിറ്റി പരീക്ഷകളിലെ റാങ്ക് ജേതാക്കളെയും ഉന്നത ബിരുദം കരസ്ഥമാക്കിയവരെയും ചടങ്ങിൽ പ്രത്യേകം അനുമോദിച്ചു. കൂടാതെ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ ചികിത്സാ ധനസഹായ വിതരണവും ചടങ്ങിൽ നടന്നു. മടക്കത്താനത്ത് ട്രസ്റ്റ് ചെയർമാൻ ടോമി തന്നിട്ട മൈക്കലിന്റെ അധ്യക്ഷതയിലായിരുന്നു യോഗം. എറണാകുളം D C C president Muhammad Shiyas യോഗം ഉദ്ഘാടനം ചെയ്തു. സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും പ്രശ്നങ്ങളിൽ ശ്രദ്ധാപൂർവം ഇടപെട്ട ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി സർക്കാരിന്റെ കീഴിൽ പാവപ്പെട്ടവർക്ക് പെൻഷൻ പോലും നിരാകരിക്കപ്പെടുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ജനസമ്പർക്ക പരിപാടി അദ്ദേഹം നടത്തിയത്. അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ രോഗികൾക്ക് ചികിത്സാ ധനസഹായം നൽകിയ ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി. അദ്ദേഹമായിരിക്കും അതിനെ ഏറ്റവും കൂടുതൽ കൊടുത്തു കാണുക. കാരണം എം എൽ എമാരായിരുന്ന ആളുകൾ അവർ ഈ ചികിത്സാ ധനസഹായത്തിന് വേണ്ടി ആളുകൾ കൊടുക്കുന്ന പരാതികൾ, ആ പരാതികൾ പരിശോധിച്ച് അതിലർഹരായിട്ടുള്ള ആളുകൾക്ക് ചികിത്സാ ധനസഹായം നൽകാൻ എത്ര കോടികളാണ് അദ്ദേഹം ചെലവ് ചെയ്തത്. ഈ പണമൊന്നും സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് നിലവിലുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പിരിക്കുന്ന നമ്മുടെ നികുതി ഇനത്തിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലൂടെ ആയിരുന്നില്ല. അതിന് പുതിയ പദ്ധതികൾ അദ്ദേഹം നടപ്പിലാക്കി. കാരുണ്യ ബെനവലൻ്റ് ഫണ്ട് നമുക്കറിയാം, കാരുണ്യ ലോട്ടറി നടത്തിപ്പിലൂടെയാണ് അത് കണ്ടെത്തിയിരുന്നത്. അതൊരു വരുമാന മാർഗം. ആ വരുമാനം മുഴുവൻ, ആ ലോട്ടറി നടത്തിപ്പിൻ്റെ വരുമാനം മുഴുവൻ നിർധനരായിട്ടുള്ള രോഗികൾക്കാണ് അന്ന് നൽകിയിരുന്നത്. അതുപോലെ തന്നെയാണ് പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി നിയമങ്ങളിൽ ഇളവ് ചെയ്ത് നിയമങ്ങൾ മാറ്റി ജനസമ്പർക്ക പരിപാടിക്ക് ശേഷം അദ്ദേഹം എത്രയോ നിയമങ്ങളാണ് മാറ്റിയത്. ജനങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് എളുപ്പത്തിൽ ലഭ്യമാക്കാൻ, അതിന് സർക്കാരിൻ്റെ നിയമത്തിൻ്റെ നൂലാമാലകളിൽപ്പെട്ട് ജീവിതം തള്ളി നീക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളെ സഹായിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്. അങ്ങനെ ഏറ്റവും ജനകീയനായി ജനങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ഭരണത്തിന് നേതൃത്വം കൊടുത്ത ഒരു ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നിലനിർത്താൻ ഇത്തരത്തിലൊരു പരിപാടി ഈ ഓണനാളിൽ, ഈ നാളെ മറ്റന്നാൾ ഉത്രാടമാണ് തിരുവോണവും. അപ്പോൾ ഈ ഓണത്തിന് എല്ലാ പാവപ്പെട്ട ആളുകൾക്കും അവരെ സഹായിക്കാനുള്ള ഒരു മാർഗമെന്നുള്ള രീതിയിലാണ് എല്ലാവർക്കും ഈ നല്ല ഓണക്കിറ്റ് നൽകാനുള്ള തീരുമാനമെടുത്തത്.
ട്രസ്റ്റ് കൺവീനർ വി കെ ഇബ്രാഹിം യോഗത്തിൽ സ്വാഗതം ആശംസിച്ചു. Dean Kuriakose M P, Mathew Kuzhalnadan M L A, Congress രാഷ്ട്രീയകാര്യ സമിതി അംഗം Joseph Vazhakkan ex M L A, Muvattupuzha block panchayat president S Radhakrishnan, Manjalloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി ജോസ്, കോൺഗ്രസ് മുൻ block president Jose Perumpillikunnel, Manjalloor block president Subhash Kadakkode, Congress മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു, യൂത്ത് കോൺഗ്രസ് നേതാക്കളായ സമീർ കോണിക്കൽ, ജിൻഡോ ടോമി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കഴിഞ്ഞ വർഷം ട്രസ്റ്റ് മഞ്ഞള്ളൂർ, വാഴക്കുളം എന്നീ രണ്ട് കേന്ദ്രങ്ങളിലായിരുന്നു ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. ഇക്കുറി പഞ്ചായത്ത് പരിധിയിലെ അർഹരായ മുഴുവൻ പേർക്കും മടക്കത്താനത്ത് നടന്ന യോഗത്തിലാണ് തിരുവോണ കിറ്റുകൾ നൽകിയത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറന്റിയോട് കൂടി. എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിട്ടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും.
ഫാമിലി പർച്ചേസിന് അയ്യായിരം രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ.
വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ പത്തി നാനൂറിന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്, ഇ എം ഐ അവൈലബിൾ ആണ്, ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.